ഇന്ന് നമുക്കൊരു പഴയ കാല കറി വെക്കാം കേട്ടോ. ചേമ്പില ഉണ്ട്. ഞാൻ ഇന്നാൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ചേമ്പിലയും ഉണക്കമീനും ചേമ്പിൻ്റെ തണ്ടുമൊക്കെ കൂടി. അതേപോലെ ഇത് മക്കളെ പൊറ്റിച്ചേമ്പാണ്. മൂക്കാത്ത ഇലയും തണ്ടുമൊക്കെ കൂടി തണ്ടൊടിച്ച് നാരൊക്കെ നീക്കാം. ഒടിച്ച് ഇങ്ങനെ നാര് നീക്കി എടുക്കാം. ഇല കെട്ടി കെട്ടി എടുക്കണം. പിന്നെ ഇതേപോലെ കെട്ടിയെടുക്കണം. ഈ കെട്ട് കറി വെച്ചാലും അഴിയില്ല, ഇങ്ങനത്തെ ഒരു പ്രത്യേക കെട്ടാണത്. പിന്നെ ഇതേപോലെ ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് തിരി തീർക്കും പോലെയാണിത്. പിന്നെ പിന്നെ തീർത്തിട്ട് ഉള്ളിലേക്ക് തിരുകി വെക്കുവാണ്. അപ്പം അങ്ങനെ ഞാനെല്ലാം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പിന്നെ എന്താ പറയുക, അച്ചിങ്ങപ്പയറും കൂടി ചേർക്കുന്നുണ്ട്. പണ്ട് പയർ പൊളിക്കുന്ന പയറും ഒക്കെ ചേർക്കും. പച്ചപ്പയറും ചേർത്തിട്ടാണ് തേങ്ങ അരച്ചത് കറി വെക്കുന്നത്. ഇതുണ്ട്, നാരൊക്കെ ഇങ്ങനെ നീക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പയറും കൂടി ചേർക്കാം. എന്നിട്ട് പച്ചമുളക്, ഉള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ട് ഒരു കഷ്ണം പുളിയിട്ട് ഇത് വേവിക്കാൻ വെക്കുക. ഇതിൽ കയ്യിൽ കറ പിടിക്കും കേട്ടോ, അത് കല്ലിൽ ഉരച്ചങ്ങ് തേച്ചിടും. പിന്നെ ഇച്ചിരി തേങ്ങ മാത്രം നല്ലോണം അരച്ചൊഴിച്ച് നല്ലോണം ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കടുക് വറുക്കുകയാണ് ഈ കറി. അധികം കാണിക്കാൻ പറ്റില്ല. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.